ഗുരുവായൂർ അമ്പലത്തിൽ താലപ്പൊലിയാണെന്ന്. ഇത് കാലത്ത് തുടങ്ങിയ പരിപാടികളാണ്. പറ ഒരുപാട് പറ വെച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചപ്പാടെത്തി എല്ലാം കുങ്കുമം, മഞ്ഞൾ, നെല്ലി, അരി എല്ലാം പറയും, എല്ലാം ദേഹത്തിട്ട് എല്ലാവരും മേലേക്ക് എറിഞ്ഞു. വളരെ നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ട്, യൂട്യൂബിലിടുന്നതാണ്, കാണാം. എല്ലാവരും ട്രൈ ചെയ്യൂ കാണാൻ. ഇത് ഇപ്പോൾ രാത്രി താലപ്പൊലി, ഉള്ളിലേക്ക് താലം പോവാണ്. ഉള്ളിലേക്ക് താല മഹോത്സവത്തിൽ താലം സ്വീകരിച്ചു.
പഴനിയൊക്കെ പാടുന്നതാ.
ഞാനും ഉണ്ട് താലത്തിൽ പങ്കെടുക്കുന്നുണ്ട്. താലത്തിൽ എല്ലാവരും വന്നിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലമാണ്, കാണാത്തവർക്ക് ഗംഭീര പരിപാടിയാണ് ഗുരുവായൂരിന്ന് താലപ്പൊലി മഹോത്സവം. എത്രയോ പറകളാണെന്ന് വെച്ചിട്ടുള്ളത്, പറകളാണ് ഇരിക്കണത്. ഒരു എത്രയോ പറകളെന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇവിടെ. വളരെ ഭംഗിയായിട്ടുണ്ടായിരുന്നു. ആന എഴുന്നള്ളിച്ച് പ്രോഗ്രാം ഉണ്ടായിരുന്നു. എല്ലാം ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ട്, ലൈവ് ഇടുന്നതാണ്. വീഡിയോസ് വീഡിയോസ് ടി വിയിൽ ഇടുന്നതാണ്, വീഡിയോകൾ കാണാം. ഇപ്പോൾ ലൈവ് ഇട്ടിട്ട് കുറച്ച് നേരത്തിന് ലൈവ് കാണാം എല്ലാവരും. ഗുരുവായൂരമ്പലം കാണാൻ പറ്റില്ല, വീട്ടിലിരുന്ന് കാണാൻ ഉള്ള സാഹചര്യമാണ് ഇപ്പം ഞാൻ എല്ലാവർക്കും ഇട്ടിട്ടുള്ളത്. ലൈവിൽ ടി ബി എൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടി ബി എൽ കാഴ്ച ടി ബി എല്ലാണ്. ടി ബി എൽ കഴിഞ്ഞ് കാഴ്ച ടി ബി എല്ലാണ്. കാഴ്ച ടി ബി എൽ കഴിഞ്ഞ് പുറത്തേക്ക് വന്നത് താലം സ്റ്റാർട്ടാവുന്നതാണ്. ഇത് കൂത്തമ്പലമാണ്. അത് ഉള്ളിൽ ഗുരുവായൂരമ്പലം, ഇത് കൂത്തമ്പലം.
അവർ ചായ.
ഇപ്പം ആരും ഓൺലൈനിൽ വരില്ല. ഇപ്പം നന്നായി ഗുരുവായൂരമ്പലം കാണാൻ പറ്റുന്ന സാഹചര്യമാണ്. എല്ലാവരും ഓൺലൈനിൽ വരൂ, ഗുരുവായൂരമ്പലം കാണൂ. ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം വീട്ടിലിരുന്നുകൊണ്ട് ഗുരുവായൂരമ്പലം കാണുകയാണ്.
എല്ലാവരും ഓൺലൈനിൽ വരൂ, ഗുരുവായൂർ അമ്പലം സന്ദർശിക്കാൻ കാണാം. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൺലൈനിൽ ഓഫ് ചെയ്യും, ഇടാൻ പാടില്ല. അപ്പൊ കുറച്ച് നേരത്തിന് താലത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ കാരണം ഇട്ടതാണ്. അപ്പൊ എല്ലാവരും അമ്പലം കാണാൻ പറ്റാത്തവർക്ക് വീട്ടിലിരുന്ന് അമ്പലം കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്.
ഈ പന്നത്തള്ള എടുത്ത് കളയരുത്. ഈ വയസ്സിൽ പന്നത്തള്ള ആരും ഇല്ലാത്തവരെ എടുക്കരുത്.
എന്ത്
ആരും ഇല്ലാത്തവർ നിങ്ങളൊക്കെ വീട്ടിലെന്തിനാ?
നിങ്ങൾക്ക് ആരുമില്ലേ?
അല്ല, എനിക്കുള്ള അല്ല അല്ല ആളുണ്ട്.
ഏ
എനിക്കുള്ള ആൾ അവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പം മതിയല്ലോ, ഗുരുവായൂരപ്പനുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഭാഗ്യമല്ല.
എത്രയോ എത്രയോ ആൾക്കാർക്ക് സീരിയൽ വന്ന് കഷ്ടപ്പെട്ടിട്ട്.
അതാണ് ഗുരുവായൂർ അമ്പലം. എല്ലാവരും വരൂ, ഓൺലൈനിൽ വരൂ, കണ്ണനെ കാണാം, കണ്ണൻ്റെ അമ്പലം കാണാം, ഗുരുവായൂർ അമ്പലം കാണാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ നാരായണ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ, ഓം നമോ വാസുദേവായ. ഓം. അതാണ് കാണിക്കുന്നത് താലം. നൂറ്റിയൊന്ന് തല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓം നമോ വാസുദേവായ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗുരുവായൂരപ്പ. ഗുരുവായൂർ അമ്പലം ഓൺലൈനിൽ നേരിട്ട് കാണാനുള്ള സന്ദർഭമാണ്. എല്ലാവരും ഓൺലൈനിൽ വരൂ, കണ്ണാന്ന് ഒരുത്തർ വിളിക്കൂ, കണ്ണൻ വിളി കേൾക്കും.
എല്ലാവരും ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നല്ല സാഹചര്യമാണ് എല്ലാവർക്കും ഗുരുവായൂരമ്പലം കാണുള്ളത്. ശ്രീകോവിലിൻ്റെ ഉള്ളിൽ ശീവേലിയുടെ കൊട്ട് നടക്കുന്നത്. ശീവേലി കഴിഞ്ഞു, കാഴ്ച ശീവേലിയാണ്. അത് കഴിഞ്ഞതും പുറത്ത് താലം താലപ്പൊലി സ്റ്റാർട്ടാവുന്നതാണ്. താലപ്പൊലി എല്ലാവരും താലെടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. നൂറ്റൊന്ന് പെണ്ണ് ലേഡീസിന്റെ താലാണ്. നൂറ്റൊന്ന് ലേഡീസുകൾ പിത്തള പ്ലേറ്റിൽ താലെടുത്ത് അമ്പലം ചുറ്റു വെച്ച് കാലത്ത് നിർമ്മാല്യം നേരത്തെ ഉള്ളിൽ കിടക്കുന്നതാണ്. അമ്പലം കാണാനുള്ള ഭാഗ്യമാണ് എല്ലാവർക്കും. എല്ലാവരും ഓൺലൈനിൽ വന്ന് അമ്പലം കാണും. ഗുരുവായൂർ അമ്പലം. ഓം നമോ നാരായണ, ഓം നമോ ഭഗവതേ വാസുദേവ. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ചെയ്യൂ എല്ലാവരും. ഗുരുവായൂർ അമ്പലത്തേക്ക് താലെടുക്കാൻ വേണ്ടി എല്ലാവരും ഉറക്കമുളച്ച് പുറത്ത് വന്നിരിക്കുകയാണ്. പതിനൊന്ന് മണിക്ക് താലം സ്റ്റാർട്ടാവും. മൂന്ന് മണിക്ക് താലം ഉള്ളിലേക്ക് പോകുന്നതാണ്. അതിൽ പങ്കെടുക്കാനായി ഞാനും വന്നിട്ടുണ്ട്. നൂറ്റൊന്ന് പേര് താലെടുക്കുന്നുണ്ട്. താലപ്പൊലി മഹോത്സവമാണെന്ന്.
അതാ പറഞ്ഞത്.
നേരെ ഫ്ലൈറ്റ് വന്നിട്ട് ആദ്യം നേരെ നേരെ ഫ്ലൈറ്റ് വന്നിട്ട് ആദ്യം
ആ.
താലപ്പൊലി താലപ്പൊലി.
ഇന്നുണ്ടോ?
ആ, ആ കഴിയാറായി.
ഇപ്പൊ കഴിഞ്ഞോ?
താലപ്പൊലിയാണ് നാളെ അവിടെ.